നമ്മൾ ഇന്ത്യൻ ക്രിക്കറ്റിനെ കുറിച്ച് പറയുമ്പോൾ എല്ലാ കാലത്തും കേൾക്കുന്ന ഒന്നാണ് ലോബിങ്. പലതരത്തിലുള്ള പേരുകൾ നമ്മൾ കേൾക്കാറുണ്ട്. Delhi lobby, Mumbai lobby, Madras lobby, അങ്ങനെ പല പേരുകൾ നമ്മൾ കേൾക്കാറുണ്ട്. കൂടാതെ ഏത് ഏത് സമയത്ത് ഇന്ത്യൻ ടീമിനെ സെലക്ട് ചെയ്താലും അതിലും കുറേ വിവാദങ്ങളുണ്ടാകും. ഈ താരത്തെ പുറത്തിരുത്തിയത് ശരിയായില്ല, അല്ലെങ്കിൽ ആ താരം എങ്ങനെ കളിച്ചു, ഇതിനേക്കാൾ അർഹതയുള്ളവർ പുറത്തുണ്ട്, ഇങ്ങനെ ഒരുപാട് വിവാദങ്ങൾ നിരന്തരം ഉണ്ടാകാറുള്ളതാണ്. സത്യത്തിൽ ഇന്ത്യൻ ക്രിക്കറ്റിൽ ലോബിയുണ്ടോ, അതോ അത് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയൊക്കെ പരത്തുന്നതാണോ? ഇതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കുന്നത് ദിലീപ് സാർ തന്നെയാണ്. ദിലീപ് സാറാണെങ്കിൽ നമുക്കറിയാം ഇന്ത്യൻ ടീമിൻ്റെ കൂടെ എത്രയോ പരമ്പരകൾ റിപ്പോർട്ട് ചെയ്ത അനുഭവമുണ്ട്. ക്രിക്കറ്റിനെ വളരെ ക്ലോസായി നിരീക്ഷിക്കുന്ന ആളാണ്. അപ്പോൾ സാറിൻ്റെ ഒരു ഒപ്പീനിയൻ ഇതിലെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. സാറിൻ്റെ ഒരു ഒപ്പീനിയൻ എങ്ങനെയാണ്? ഇന്ത്യൻ ടീമിൽ എല്ലാ കാലത്തും അല്ലെങ്കിൽ ഏതെങ്കിലും കാലത്ത് ഇങ്ങനെ ഒരു ലോബിങ് പ്രത്യക്ഷത്തിൽ തന്നെ ഉണ്ടായിരുന്നു?
എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ പറ്റിയത് എന്താന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയും ക്യാമറകളൊക്കെ ഉള്ളത് കാരണം ആൾക്കാരത് കാണുന്നുണ്ട്. പണ്ട് ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് അത് എന്താ പറയുക, ബിഹൈൻഡ് the scene, സ്റ്റേജിൻ്റെ പുറകിൽ നടക്കണ ഒരു കാര്യമായിരുന്നു. ഇപ്പം അതെല്ലാവർക്കും കാണാൻ പറ്റുന്നു മാത്രം. എല്ലാ കാലത്തും ഇപ്പോൾ ഒരു ബോർഡ് പ്രസിഡൻറ്റ് ചെന്നൈയിൽ നിന്നാണെങ്കിൽ തമിഴ്നാട് കളിക്കാർക്ക് ചാൻസ് കിട്ടും. ഡാൽമിയ ആയിരുന്നപ്പോൾ ഗാംഗുലി ഇന്ത്യൻ ടീമിൽ വന്നു. അർഹിച്ചില്ല എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ അവരവരുടെ കളിക്കാരെ എപ്പോഴും പുഷ് ചെയ്യും. ദിലീപ് വെങ്സാക്കർ ചെയർമാൻ ഓഫ് സെലക്ടേഴ്സ് ആകുമ്പോൾ രമേഷ് പവാർ കളിക്കുന്നു ഇന്ത്യക്ക് വേണ്ടി. കിരൺ മോറെ ആകുമ്പോൾ ബറോഡ എന്നുള്ള കളിക്കാർ വരും. അങ്ങനെ സ്ഥിരമുള്ള കാര്യം. ബ്രിജേഷ് പട്ടേൽ ഉള്ളപ്പോൾ വിനയ് കുമാർ കളിക്കും. അങ്ങനെ അത് എല്ലാ കാലത്തും നടന്നിട്ടുള്ള കാര്യം.
ശ്രീനിവാസുള്ള കാലത്ത് തമിഴ്നാട്ടിൽ നിന്ന് കുറച്ചുകൂടി പ്ലേയേഴ്സ് ഉണ്ടായെന്ന് തോന്നുന്നല്ലേ?
അഭിനവ് മുകുന്ദ് ഇംഗ്ലണ്ടിൽ പോയി ഓപ്പണറായിട്ട്. ഇവരൊന്നും മോശം കളിക്കാരെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ തീർച്ചയായിട്ടും സെലക്ടേഴ്സിനൊരു ചെറിയൊരു പ്രഷറാണ്.
പ്രയോറിറ്റി കൂടും.
എന്ന് വെച്ചാൽ അവരുടെ മേതിരിക്കേണ്ടത് ബോർഡ് സെക്രട്ടറിയും പ്രസിഡൻറ്റുമാണ്. അപ്പോൾ അവരാണ് ടീമിൽ സൈൻ ചെയ്യേണ്ടത്, ബോർഡ് സെക്രട്ടറിയാണ് സൈൻ ചെയ്യേണ്ടത്. അപ്പോൾ ശ്രീനിവാസൻ സെക്രട്ടറി ആയിരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഒന്ന് നീ ഈ കളിക്കാരെയും കൂടി നോക്കുക എന്ന് പറഞ്ഞാൽ നോന്ന് അവർക്ക് പറയാൻ പറ്റില്ല.
അതിൽ ഏറ്റവും എല്ലാവരും ഈ ലോബി പറയുമ്പോൾ ആദ്യം പറയുന്നത് ഈ മുംബൈ ലോബിയാണ്.
അതെ
ഒരുപാട് ഇപ്പോൾ അതിൽ ഗവാസ്കറിനെയൊക്കെ അതിനോട് ചേർത്ത് വെക്കപ്പെടാറുണ്ട് പലരും. അത് സോഷ്യൽ മീഡിയ ചെയ്യുന്നതാണ്, ഞാൻ പറയും എൻ്റെ ഒപ്പീനിയൻ അല്ല.
അതെ.
സാറിന് എന്താണ് തോന്നുന്നത് അങ്ങനെ മുംബൈ?
മുംബൈ ലോബി എന്ന് പറഞ്ഞാൽ അത് കളിക്കാരും സെലക്ടേഴ്സും മാത്രമല്ല, അവർ പത്രക്കാരും ഉണ്ട് കുറേ പേര്. എത്രയോ കാലമായിട്ട് മുംബൈ cricket എന്ന് പറഞ്ഞാൽ അതിൽ പത്രപ്രവർത്തനം സ്കൂൾ ലെവലിൽ നിന്ന് തന്നെ സ്കൂൾ cricket അവർ കുറേ റിപ്പോർട്ട് ചെയ്യും.
അതെ,
ഇപ്പോൾ എനിക്ക് അറിയുന്ന സാംന എന്ന് പറഞ്ഞ ശിവസേനയുടെ പേപ്പറിന് എഴുതിയിരുന്ന ദ്വാരകാനാഥ് സൻസ്ഗിരി എന്ന് പറഞ്ഞൊരു എഴുത്തുകാരനുണ്ട്. അത് നല്ല എൻ്റെ ഒരു വലിയ അടുത്ത സുഹൃത്തായിരുന്നു. പപ്പു എന്നെല്ലാവരും വിളിക്കുക. പപ്പു സച്ചിനെ പതിമൂന്ന് വയസ്സ് തൊട്ട് കവർ ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്ക് ഇരുന്ന് കരയേണ്ടത് ഓർമ്മയുണ്ട്. ആ ലാസ്റ്റ് ടെസ്റ്റ് ഞങ്ങൾ കവർ ചെയ്തപ്പോൾ സച്ചിൻ അവസാനം ബാറ്റ് ചെയ്യാൻ വന്നപ്പോൾ. അപ്പം ഇവർക്കൊക്കെ ആ ഒരു അടുപ്പുണ്ട് കളിക്കാരോട്, എത്രയോ കൊല്ലം അവരെ കവർ ചെയ്ത്. അപ്പം അവർ വളരെ, മുംബൈ എന്ന് പറഞ്ഞാൽ ഒരു പത്തറുപത് ഇന്ത്യൻ cricket എടുത്തു കഴിഞ്ഞാൽ ഒരു പത്തറുപത് പത്രപ്രവർത്തകർ അവിടുന്ന് തന്നെയാണ്. അപ്പം അവർ തീർച്ചയായിട്ടും ഇപ്പോൾ ഒരു സൂര്യകുമാർ യാദവ് ആയാലും രോഹിത് ശർമ്മ ആയാലും ആരായാലും അജിങ്ക്യ രഹാനെ, ഇവർക്കൊക്കെ ആ ഒരു പുഷ് കിട്ടും. നേരെ തിരിച്ചിപ്പോൾ ഒരു സഞ്ജുവിനെ പുഷ് ചെയ്യാൻ ആരാ ഉള്ളത്? ഇപ്പോൾ ഇന്ത്യൻ മീഡിയ എന്നുള്ള ഒരു സ്പേസ് എടുത്തു കഴിഞ്ഞാൽ രാജ്യം മുഴുവൻ അറിയണ എത്ര തന്നെ എഴുത്തുകാർ അല്ലെങ്കിൽ ടി വി പേഴ്സണാലിറ്റീസ് ഉണ്ട്, വളരെ കുറവ്. അപ്പം അവർക്ക് എല്ലാ കാലത്തും മുംബൈ, ഡൽഹി അങ്ങനത്തെ നഗരങ്ങളിൽ നിന്ന് കളിക്കാർക്ക് ആ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്.
അല്ല, എൻ്റെ ഒരു വ്യക്തിപരമായ സംശയമാണ്. ഈ ഇപ്പോൾ ഈ അജിങ്ക്യ രഹാനെ ഈ അടുത്ത് ടീമില്ലാത്തപ്പോൾ അദ്ദേഹം വിഷമം പറഞ്ഞു, എനിക്കങ്ങനെ പി ആർ ടീമൊന്നും ഇല്ല എന്നുള്ളത് പറഞ്ഞു.
അതെ, പക്ഷെ പി ആർ ടീം ഉണ്ട്.
അങ്ങനെ ഏതെങ്കിലും താര ഉണ്ടല്ലേ?
എങ്ങനെ ഈ വാർത്തകൾ മാധ്യമങ്ങളിൽ എത്തുന്നു, അതാ ഓരോരുത്തർ പുഷ് ചെയ്യേണ്ടതാണ്.
അല്ല, അങ്ങനെ സാറിൻ്റെ ഒരു അറിവിൽ തന്നെ ഏതെങ്കിലും ഒരു താരം സ്പെസിഫിക് ആയിട്ട് ഇങ്ങനെ പി ആർ ടീമിനെ ചെയ്യുന്നവരുണ്ടോ അങ്ങനെ പ്രത്യേകിച്ച്?
പലരും ഇപ്പം ഇത് ഇതിപ്പോഴൊന്നും തുടങ്ങിയതല്ല. ഞാനൊരു കളിക്കാരനെ പേര് ഞാൻ പറയണ്ട, ഞാൻ ഇൻറ്റ ഒരു കവർ സ്റ്റോറി ചെയ്യാൻ വേണ്ടി സ്പോർട്സ് ഇലിസ്ട്രേറ്റഡ് എന്ന് പറഞ്ഞ മാഗസിന് വേണ്ടി അവരെന്നെ വിട്ടു. അപ്പം ഞാൻ അപ്പം ഈ ഈ കളിക്കാരൻ്റെ അപ്പോഴത്തെ പി ആർ ഏജൻറ്റ് ഇപ്പോഴ രോഹിത് ശർമ്മയുടെ ഭാര്യയാണ്. അവരപ്പോൾ പി ആറിൽ വർക്ക് ചെയ്തിരുന്നത്. അപ്പം ഞങ്ങൾ സംസാരിക്കാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവരെന്നെ വന്ന് ഒരു മിനിറ്റ് നിർത്തൂന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, ക്വസ്റ്റ്യൻസ് കുറച്ചും കൂടി പോസിറ്റീവ് ആക്കാൻ പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു എനിക്ക് തോന്നിയ ചോദ്യങ്ങളെ ഞാൻ ചോദിക്കുള്ളൂ, അത് നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ നമുക്കിപ്പം നിർത്താമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയാണ് അത്. ഇതിപ്പോൾ ഞാൻ രണ്ടായിരത്തി പത്തിലത്തെ കാര്യമാണ് പറഞ്ഞത്. ഇപ്പം അത് ഒന്നും കൂടി ഒരു രണ്ട് ലെവൽ മേലെ പോയിട്ടേ ഉള്ളൂ. അവർ അവരുടെ ഇമേജിനെ എത്രത്തോളം മാക്സിമൈസ് ചെയ്യാൻ പറ്റുമോ അതിന് വേണ്ടിയിട്ടാണ് എല്ലാ കളിക്കാരും ഇപ്പം നിങ്ങൾ കാണുന്ന എല്ലാ വാർത്തകളും കളിക്കാർ ലീക്ക് ചെയ്യേണ്ടതാണ്. ഇപ്പം അത് കോഹ്ലിയുടെ ആയാലും രോഹിത് ശർമ്മയുടെ ആയാലും ഒക്കെ അവർ തന്നെ ലീക്ക് ചെയ്യേണ്ടതാണ് പലതും. രോഹിത് ശർമ്മ വിളിച്ച് പറയും നാളെ ഞാൻ ബി കെ സിയിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ മറ്റന്നാൾ ഞാൻ ഇന്നിപ്പം നവി മുംബൈയിലാണ് പ്രാക്ടീസ്.
അതെ.
അപ്പം ഇതൊക്കെ ആൾക്കാരെങ്ങനെ അറിയേണ്ടത്? കളിക്കാരുടെ ഏജൻസ് ലീക്ക് ചെയ്യേണ്ടതാണ്.
അതിൽ ഈ ഗവാസ്കർക്ക് ശരിക്കും എന്തെങ്കിലും റോളുണ്ടോ ഇതിൽ? എല്ലാവരും വില്ലനായിട്ട് എപ്പോഴും ഗവാസ്കറിനാണ് പറയുന്നത്, ഇങ്ങനെ തെറ്റിദ്ധാരണയാണ്.
ഇല്ല, ഗവാസ്കറിന് ഗവാസ്കർ ആയാലും ശാസ്ത്രി ആയാലും അവർക്ക് മുംബൈ cricket എന്ന് പറഞ്ഞാൽ ഭ്രാന്താണ്. അത് പക്ഷേ ഇവിടുത്തെ ഒരു പ്രത്യേകത അല്ല. ഇപ്പോൾ ജെഫ് ബോയ്ക്കോട്ടിന് യോർക്ക്ഷയർ cricket എന്ന് പറഞ്ഞാൽ, ഓസ്ട്രേലിയയിൽ പലർക്കും ന്യൂ സൗത്ത് വെയിൽസ് എന്ന് പറഞ്ഞാൽ അവർക്ക് ആ ഒരു ഭയങ്കര ഒരു അടുപ്പാണ്. ബാർബഡോസ് പോയാൽ അവർക്ക് അവരേറ്റവും പൊങ്ങച്ചം പറയുന്ന ഒരു കാര്യം, ഞങ്ങൾ ഇത്രയും ചെറിയൊരു ദ്വീപിൽ ബാക്കി ഏത് രാജ്യത്തിൻ്റെന്നും അധികം വേൾഡ് ക്ലാസ് കളിക്കാർ വന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പം എല്ലാവർക്കും അവരുടേതായിട്ടുള്ളൊരു ഒരു ഒരു റീജിയണൽ പ്രൈഡ് ഉണ്ട്. അത് ഗവാസ്കർ അതിനെപ്പറ്റി കുറച്ച് ഓപ്പണായിട്ട് സംസാരിക്കുന്നു മാത്രമേ ഉള്ളൂ, ആ മുംബൈ ക്യാപ്പിൻ്റെ വില എന്താന്നുള്ളതിനെ പറ്റി.
അതിൽ ഈ മുംബൈക്ക് അപ്പുറത്തേക്ക് ഡൽഹിയിലും ഇങ്ങനെ ഒരു ഇതുണ്ടോ മുംബൈ പോലെ തന്നെ?
ഉണ്ട്. ഇപ്പോൾ വിരാട് കോഹ്ലിയൊക്കെ ഞാൻ ആദ്യം കേൾക്കുന്നത് അണ്ടർ എയ്റ്റ് അണ്ടർ നയൻറ്റീൻ ക്യാപ്റ്റനായിട്ട് ജയിക്കേണ്ടപ്പോഴാണ് രണ്ടായിരത്തി എട്ട് ഫെബ്രുവരിയിൽ.
രണ്ടായിരത്തി എട്ടിൽ ആ
രണ്ടായിരത്തി ആറിൽ തന്നെ എനിക്ക് വിരാട് കോഹ്ലി ആരാന്നറിയാം. എങ്ങനെ ഞാൻ ഡൽഹി ക്രിക്കറ്റും ഡൽഹി ലോക്കൽ ക്രിക്കറ്റൊന്നും കവർ ചെയ്തിരുന്ന ആളൊന്നുമല്ല. പക്ഷെ നമുക്ക് അറിയണ പത്രപ്രവർത്തകരുടെ അടുത്തുനിന്ന് ഈ പേരുകൾ കേൾക്കും. വിരാട് കോഹ്ലി, ശിഖർ ധവൻ, ഇങ്ങനെ ഇഷാന്ത് ശർമ്മ, ഇങ്ങനത്തെ കുറച്ച് പേര് വരാനുണ്ട്. ഇവരൊക്കെ അവർ തന്നെ അവരുടെ അസോസിയേഷൻ തന്നെ പുഷ് ചെയ്യും. ആ കാലത്ത് അരുൺ ജെയ്റ്റ്ലി അവിടെ ഉണ്ടായിരുന്നു. പിന്നെ വേറെ കുറച്ച് ആൾക്കാർ.
വേറെ ഏതെങ്കിലും ഇതുപോലത്തെ പ്രവിശ്യകളുണ്ടോ ഈ ഡൽഹി, മുംബൈ, കൊൽക്കത്ത എന്നൊക്കെ പറയുന്ന പോലെ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ലോബിങ് പോലെ തന്നെ പ്രവർത്തിച്ച സാറിൻ്റെ ഒരു എക്സ്പീരിയൻസിൽ അങ്ങനെ ഉണ്ടോ?
ഏറ്റവും ചെയ്തിട്ടുള്ളത് ഡാൽമിയാണ് ശരിക്കും. ഡാൽമിയ ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ഒരു ഏറ്റവും മോശം ഒരു സമയം എന്ന് പറയുന്നത് രണ്ടായിരത്തി നാലില് നമ്മൾ ഓസ്ട്രേലിയയോട് ഹോം സീരീസ് തോൽക്കുമ്പോൾ അപ്പ അപ്പം ഉണ്ടായ പല പ്രശ്നങ്ങളും ഡാൽമിയ എലക്ഷനിൽ കുറേ തിരിമറികൾ നടത്തി. എന്നിട്ടാണ് ആ കൊല്ലം B C C I election ജയിച്ചത്. അതിൻ്റെ അത് അതിന് ശേഷം നടന്ന പ്രശ്നങ്ങൾ കാരണമാണ് നമ്മൾ ആ സീരീസ് തോൽക്കുന്നത്. അത് എന്തിനു വേണ്ടി ഗാംഗുലി തന്നെ ക്യാപ്റ്റനായി നിൽക്കണം എന്നുള്ള വാശി കാരണം.
അതുപോലെ തന്നെ ഈ ഗവൺമെൻറ്റുകൾ, ഇപ്പോൾ ഇന്ത്യയിൽ ഇങ്ങനെ കലാകാലങ്ങളെ പല ഗവൺമെൻറ്റുകളും മാറി വന്നിട്ടുണ്ട്.
അതെ അതെ.
ഇവരുടെ എല്ലാവരുടെയും ഇൻഫ്ലുവൻസ് സത്യത്തിൽ ഈ ടീമിലുണ്ടാവും. ഇപ്പോൾ ഈ പാകിസ്ഥാനുമായിട്ടുള്ള മത്സരത്തിലൊക്കെ സംഭവിക്കാൻ എല്ലാവരും പറയുന്നത് അതിലൊരു ഗവൺമെൻറ് ഇൻ്റർഫറൻസ് കൂടി ഉണ്ട് എന്നുള്ളതാണ്. സാറിൻ്റെ ഒരു തോന്നൽ എങ്ങനെയാണ്?
അത് ഗവൺമെൻറ് ഇൻ്റർഫിയറൻസ് ഇപ്പം കളിക്കാർക്ക് നമ്മളെ പോലെ തന്നെ രാഷ്ട്രീയത്തിൽ അവർക്കും അവരുടേതായിട്ടുള്ള വിശ്വാസങ്ങളും ഇൻട്രസ്റ്റുകളും ഒക്കെ ഉണ്ടാവും.
ഇൻട്രസ്റ്റ് ആണ്.
ഇപ്പോൾ രണ്ടായിരത്തി നാലിൽ എനിക്ക് ഓർമ്മയുണ്ട്, നമ്മൾ പാകിസ്ഥാനിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ എന്തോ ആ ടൂറിന് തന്നെ സാഹിർ ഖാനോട് ആരോ ബാൽ താക്കറെ പറ്റി തോൽ ചോദിച്ചു. അതൊരു വലിയൊരു എന്താ പറയുക ഒരു ബോംഷെൽ ചോദ്യമാണ്. എന്താ വെച്ചാൽ സാഹിർ അപ്പോൾ മുംബൈയിൽ കളിക്കണ കളിക്കാരൻ, ബറോഡയിൽ നിന്നാണ് തുടങ്ങിയത്, പക്ഷെ അപ്പോഴേക്കും മുംബൈയിലാണ് കളിക്കണത്.
ഉം.
അപ്പോൾ മുംബൈയിൽ കളിക്കണ ഒരാൾ എങ്ങാനും ബാൽ താക്കറെ പറ്റി എന്തെങ്കിലും പറഞ്ഞാൽ തല പോണ കേസ്. അപ്പോൾ സാഹിർ പറഞ്ഞു, അല്ല എനിക്ക് ബാലാസാഹിബിനെ വലിയ ആദരവാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഊരി. ആ സീരീസ് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ സെവാഗ് ആദ്യം ചെയ്തത് സാഹിബ് സിംഗ് വർമ്മ എന്ന് പറഞ്ഞ അപ്പോഴത്തെ ബി ജെ പി മന്ത്രിയായിരുന്നു, ലോ ലേബർ ഏത് ഏതിൻ്റെ വകുപ്പിൻ്റെ മന്ത്രിയായിരുന്നു. സാഹിബ് സിംഗ് വർമ്മയുടെ ഒരു പരിപാടിക്ക് പോയി. പക്ഷെ സെവാഗ് പറഞ്ഞു, അത് ഞാൻ രാഷ്ട്രീയപരമായിട്ടല്ല പോയത്, എൻ്റെ കമ്മ്യൂണിറ്റി എന്നുള്ള ഒരാളായത് അദ്ദേഹം എന്നെ ക്ഷണിച്ചപ്പോൾ ഞാൻ പോയി. അപ്പോൾ ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ളതുണ്ട്.
അതിൽ അതുപോലെ തന്നെ നമ്മുടെ ഈ ഇന്ത്യൻ cricket എന്ന് പറയുമ്പോൾ പലപ്പോഴും ഇതാണ് അപ്പർ കാസ്റ്റാണ്, അപ്പർ ക്ലാസ് ആണ് എന്നൊക്കെ ഉള്ളതാണ്. അതുപോലെ തന്നെ ബിഗ് ടൗൺ എന്നേ പ്ലേയേഴ്സ് വരും എന്നൊക്കെ ഉള്ളതുണ്ട്. സാറിന് എന്താണ് ഒരു തോന്നൽ എന്താണ്?
അതൊക്കെ ഇപ്പം മാറിയില്ലേ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ആ മാറ്റം തുടങ്ങിയിട്ടൊരു ഇരുപത്തഞ്ച് കൊല്ലമായി.
ധോണി. ഉം.
ധോനിക്ക് മുമ്പ് തന്നെ ഇപ്പം മുനാഫ് പട്ടേൽ, ആ ധോനിയും മുനാഫ് പട്ടേലൊക്കെ ഏകദേശം ഒരേ സമയത്താണ്. അതിനു മുമ്പും ഇപ്പോൾ അല്ല, അവരൊക്കെ ഏകദേശം ഒരേ സമയത്ത് ഇർഫാൻ, മുനാഫ് പട്ടേൽ, ധോനി. പിന്നെ ഇപ്പോൾ അങ്ങനെയൊന്നും ഇല്ലല്ലോ. ഇപ്പം ആർക്കും ഏത് ടീമിൽ നിന്നും എടുക്കാം.
അതെ, I P L വന്നതോടെ കുറേ മാറ്റങ്ങൾ.
ഇപ്പൊ റിയാൻ പരാഗൊക്കെ ആസാം, നമുക്കതൊക്കെ പണ്ട് ആസാമിന് cricket ടീം ഉണ്ടോയെന്ന് തന്നെ പലർക്കും അറിയില്ലായിരുന്നു. അപ്പം അങ്ങനത്തെ വലിയൊരു മാറ്റം. ഇപ്പം കേരളത്തിൽ നിന്നുള്ള കളിക്കാർ ദുലീപ് ട്രോഫി ടീം ക്യാപ്റ്റൻ ചെയ്യുന്നു. അതൊന്നും പണ്ട് ആലോചിക്കാനും കൂടി പറ്റാത്ത കാര്യം.
ഈ രഞ്ജി ട്രോഫി അല്ലേ കിടക്കുന്നത്. അപ്പോൾ ആദ്യമൊക്കെ കേരളത്തിൻ്റെ ഡിവിഷൻ തന്നെ ലോ ലെവലായിരുന്നു കേരളം കളിച്ചിരുന്നത്.
അതെ, അതെ,
അന്നൊരു പ്ലെയറിന് ചിലപ്പോൾ അത്ര വിസിബിലിറ്റി കിട്ടൂല.
അതെ.
അതേസമയം ഇപ്പോൾ കുറച്ചും കൂടി കേരളം എലൈറ്റിൽ കളിക്കുന്നതുകൊണ്ട് കുറച്ചുകൂടി മെച്ചമുണ്ട് എന്ന് തോന്നുന്നു.
പണ്ടത്തെ ഒരു പ്രശ്നം എന്താ, സോണലായിരുന്നപ്പോൾ നമ്മൾ കർണാടക, തമിഴ്നാട്, ഹൈദരാബാദ് ഇവരെ സ്ഥിരം കളിച്ച് ഇവരോട് തോൽക്കും. അപ്പം നമ്മുടെ കളിക്കാർക്ക് അതൊക്കെ അവർക്കൊക്കെ ഭയങ്കര സ്പിന്നേഴ്സായിരുന്നു ആ കാലത്ത്. ഞാൻ കളി കളി കാണാൻ തുടങ്ങിയ സമയത്തൊക്കെ. അപ്പം ഇവരോട് നമ്മൾ സാധാരണ മോശമായിട്ട് തോൽക്കും. അപ്പം പിന്നെ സെലക്ടേഴ്സൊന്നും ഈ കളിക്കാരെ കാണുന്നും കൂടിയില്ല. എന്താ വെച്ചാൽ ദുലീപ് ട്രോഫി ടീമിൽ കയറണം ഇന്ത്യയിലത്തെ സെലക്ടേഴ്സ് ശരിക്കും കാണണമെങ്കിൽ. അല്ലാതെ അവരിവിടെ പാലക്കാടോ തിരുവനന്തപുരത്തോ വന്ന് കളിയൊന്നും കാണാൻ പോകുന്നില്ല. അപ്പം ഇപ്പോൾ ഒരു ഫുൾ നാഷണൽ ലീഗായത് കാരണം കേരളത്തിലത്തെ കളിക്കാർ ഇപ്പോൾ ഡൽഹി പോയി കളിക്കും, ബംഗാളിൽ പോയി കളിക്കും, ബറോഡയിൽ കളിക്കും, മുംബൈയിൽ കളിക്കും, ഹരിയാനയിൽ കളിക്കും. അപ്പം അത് സെലക്ടേഴ്സ് കാണുന്നുണ്ട്. അപ്പം അത് കാരണം തീർച്ചയായിട്ടും കളിക്കാർക്ക് കുറച്ചും കൂടി ശ്രദ്ധ കിട്ടും.
നമ്മൾ ഈ മലയാളികൾ ഈ ലോബിങ്ങിനെ കുറിച്ച് ഇത്രക്കും പറയാൻ കാരണം ഈ sanju samson പത്ത് വർഷത്തോളമായിട്ട് ടീമിലുണ്ടായിട്ടും ഈ അടുത്താണ് അദ്ദേഹത്തിന് ഒരു സ്ഥിരം സ്പോട്ട് പോലും കിട്ടുന്നത്.
അതെ.
അത് ഒരുപാട് കാലം ബെഞ്ചിലായിരുന്നു, ആൾക്കുള്ള ആരോപണങ്ങളുണ്ട്. സാറിന് എന്താണ് അതിനെക്കുറിച്ച് പറയാൻ? ആ സമയത്തൊരു വില്ലനുണ്ട് കേട്ടോ, പന്തിനെയാണ് എല്ലാവരും വില്ലനാക്കുന്നത്
അല്ല അല്ല അതൊരു ഒരു ശരിയായൊരു കമ്പാരിസൺ അല്ല. പന്ത് വേറെ തന്നെ ഒരു ലെവലിലുള്ള കളിക്കാരൻ, പ്രത്യേകിച്ച് ടെസ്റ്റ് ക്രിക്കറ്റിൽ.
ടെസ്റ്റിൽ.
സഞ്ജുവിനുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ രണ്ട് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, സഞ്ജു കൺസിസ്റ്റൻ്റ് ആയിരുന്നില്ല കുറേ കാലം. ഇത് ഇത്രയും കൊല്ലത്തിൽ ഒരു I P L സീസണിലാണ് അഞ്ഞൂറിലധികം റൺസ് എടുത്തിട്ടുള്ളത്. പിന്നെ രണ്ടാമത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുഷ് ചെയ്യാൻ ആരുമില്ല. നമ്മുടെ മീഡിയ ആയാലും ഇവിടുത്തെ ലോക്കലായിട്ടുള്ള മീഡിയയാണ്. നേരെ തിരിച്ചിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുംബൈയിലോ ഡൽഹിയിലോ ആണെങ്കിൽ പത്ത് അറുപത് ആളുണ്ട് പുഷ് ചെയ്യാൻ. അവരൊക്കെ എഴുതുന്നത് നാഷണൽ ന്യൂസ് പേപ്പേഴ്സിന് അല്ലെങ്കിൽ വലിയ ടി വി ചാനൽസിൽ വരുന്ന ചർച്ചയിലൊക്കെ വരുന്ന ആൾക്കാരാണ്. അതിപ്പോൾ മറ്റേ സ്റ്റേറ്റ്സിന് ഇപ്പോൾ ജാർഖണ്ഡിൽ നിന്ന് വരെ പുഷ് ചെയ്യാൻ ഇപ്പോൾ ചില ചാനലിലുള്ള ഞാൻ ആൾക്കാരുടെ പേര് പറയുന്നില്ല, അവിടുത്തെ എക്സിക്യൂട്ടീവ് എഡിറ്റർ അല്ലെങ്കിൽ ചീഫ് എഡിറ്റർ അവർ ആ സ്റ്റേറ്റിൽ നിന്നായിരിക്കും. അപ്പോൾ അവർ പറയും ആ ഇവൻ്റെ രണ്ട് മൂന്ന് ഷോ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സൗരഭ് തിവാരി പലരും അങ്ങനെ കുറച്ച് കാലം തിളങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ലൈം ലൈറ്റിൽ.
പിന്നെ എനിക്ക് തോന്നുന്നു ഈ സഞ്ജുവിന് കിട്ടിയ അവസരങ്ങളൊരു do or die മാച്ചുകളായിരുന്നു കൂടുതൽ. അതും ഒരു താരത്തിൻ്റെ പെർഫോമൻസിനെ അളക്കാൻ മാത്രം ഇപ്പോൾ പന്തിനൊക്കെ ഇഷ്ടം പോലെ അവസരങ്ങൾ സത്യത്തിൽ കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ടെസ്റ്റിലല്ല, ട്വൻറ്റി ടെൻ.
അല്ല, ഏത് ഏത് കളിക്കാരനായാലും ഏത് കളിയായാലും അവർക്ക് ആ ഒരു ഒരു സെക്യൂരിറ്റി വേണം. ഞാൻ ഇപ്പോൾ സായി സുദർശന് ഇപ്പം അത് കൊടുത്തിട്ടുണ്ട്.
യെസ്, കുറച്ച് കളിച്ചു.
ഏഹ് നീ നീ ജസ്റ്റ് ഒന്ന് പോയി കളിച്ചാൽ മതി, ഞങ്ങൾക്ക് വിശ്വാസമുണ്ട് നീ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ആദ്യത്തെ ഏഴ് ടെസ്റ്റിൽ ഒരു ഒരു ഹാഫ് സെഞ്ചുറി അടിച്ചുള്ളൂ എന്നും പറഞ്ഞിട്ട് അവർ ഡ്രോപ്പ് ചെയ്തിട്ടില്ല. അപ്പോൾ ആ വിശ്വാസം കാരണം കളിക്കാരൻ കുറച്ചുകൂടി കോൺഫിഡൻസോട് കൂടി കളിക്കും. നേരെ തിരിച്ച് ചില കളിക്കാർക്ക് അത് തീരെ കിട്ടിയിട്ടുമില്ല.
പിന്നുള്ളൊരു പൊതുവെ വരുന്ന വിമർശനം എന്താണ്, ഈ നോർത്ത് ഇന്ത്യൻ സൗത്ത് ഇന്ത്യൻ ബൈനറിയാണ്. ഞാൻ തന്നെ വ്യക്തിപരമായിട്ട് അത് ശരിയല്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ്. അതായത് ആ ബൈനറി കാരണം ബാംഗ്ലൂർ, കർണാടകയിൽ നിന്നും ഹൈദരാബാദിൽ നിന്നും തമിഴ്നാട് ഇഷ്ടം പോലെ.
അത് ഒരു കാലത്ത് ഇന്ത്യൻ ടീം ഒരു കർണാടക ടീമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ. അതിലെനിക്ക് വിശ്വാസമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോ ആരാണ് സെലക്ഷൻ പാനൽ മേധാവി അല്ലെങ്കിൽ ആരാണ് ബോർഡ് ലീഡ് ചെയ്യേണ്ടത്, ഇതനുസരിച്ചിട്ട് തീർച്ചയായിട്ടും ഇപ്പോൾ കുറേ കാലമായിട്ട് സൗരാഷ്ട്രയിൽ നിന്ന് നല്ല കളിക്കാർ, ഇപ്പോൾ ആരും പറയുന്നില്ല ജഡേജയോ പുജാരയോ ഒന്നും അർഹിക്കാതെ ടീം കയറിയതാണ്. പക്ഷെ ഇവരുടെയൊക്കെ പാത്വേ കുറച്ച് ക്ലിയർ ആവാൻ കാരണം നിരഞ്ജൻ ഷാ എത്രയോ കാലം ബോർഡ് സെക്രട്ടറി ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ജയദേവ് ഷാ അദ്ദേഹത്തിൻ്റെ മകൻ വന്നു. പിന്നെ ഇവർക്കൊക്കെ ഗുജറാത്ത് സ്റ്റേറ്റുമാണ്, സൗരാഷ്ട്ര വേറെ ടീമാണെങ്കിലും അപ്പോൾ അവരെ പുഷ് ചെയ്യാൻ ആൾക്കാരുണ്ട്.
അതെ. അല്ലേ സാറിനിപ്പോൾ ഈ ഒരു പെർട്ടിക്കുലർ താരം അല്ലെങ്കിൽ ഒരു അല്ലെങ്കിൽ ഒരുപാട് താരങ്ങൾ ഇങ്ങനെ ഒരു പിന്തുണ അവർക്ക് കിട്ടിയിരുന്നെങ്കിൽ അവർ കുറച്ചും കൂടി നന്നായി ഇന്ത്യൻ ടീമിലൊക്കെ എത്തുമായിരുന്നു എന്ന് തോന്നിയ ഏതെങ്കിലും പ്ലേയേഴ്സ് ഉണ്ടോ? അങ്ങനെ ഏതെങ്കിലും ഫസ്റ്റ് ക്ലാസ്സിലൊക്കെ നന്നായിട്ട് കളിച്ചിട്ടും അങ്ങനെ?
ഒരു നല്ലൊരു ഉദാഹരണം ശ്രീശാന്ത് തന്നെയാണ്. ശ്രീശാന്ത് കളിച്ച് കളിച്ചു കുറേ കാലം ഇന്ത്യക്ക് വേണ്ടി കളിച്ചു. പക്ഷേ ഒരിക്കലും പ്രതീക്ഷിച്ച ഞാൻ പ്രതീക്ഷിച്ച ഒരു ലെവലിൽ ഒരിക്കലും ശ്രീശാന്ത് എത്തിയില്ല. ശരിക്കും എൻ്റെ അഭിപ്രായത്തിലൊരു വേൾഡ് ക്ലാസ് ബോളറായിരുന്നു ശ്രീശാന്ത്. പക്ഷെ അത് വളരെ അപൂർവം അത് കാണിക്കാൻ പറ്റിയുള്ളൂ. അതിനൊരു കാരണം ആ ഒരു ബാക്കിംഗ് ഉണ്ടായിരുന്നില്ല. ശ്രീശാന്തിൻ്റെ ചില ആക്ഷൻസും അതിനെ സഹായിച്ചിട്ടില്ല. പക്ഷേ ബാക്കി പലർക്കും കിട്ടിയപ്പോൾ ഒരു സാഹിറിന് കിട്ടിയതോ അല്ലെങ്കിൽ ഒരു ആശിഷ് നെഹ്റയ്ക്ക് കിട്ടിയ ഒരു ബാക്കിംഗ് ശ്രീശാന്തിന് കിട്ടിയിട്ടില്ല പലപ്പോഴും.
അതുപോലെ വസീം ജാഫർ, അങ്ങനെ കുറേ പേരുകളുണ്ടല്ലോ.
കുറേ പേർക്ക് തീരെ അവരുടെ ഇപ്പോൾ വസീം ജാഫറിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും ബുദ്ധിമുട്ടായ ടൂറുകൾ ഇംഗ്ലണ്ട്, സൗത്ത് ആഫ്രിക്ക ഇവിടെയൊക്കെ പോയി ഓപ്പൺ ചെയ്യാൻ പറഞ്ഞു. അത് ഒരു ഓപ്പണർക്ക് ഏറ്റവും ടെസ്റ്റിംഗ് ആയിട്ടുള്ള കണ്ടീഷൻസാണ്. പിന്നെ ഇവിടെ ഹോം ടെസ്റ്റ് വന്നപ്പോൾ വളരെ കുറച്ച് ചാൻസേ കിട്ടിയുള്ളൂ. അങ്ങനെ പലരുടെയും കരിയർ അത് കാരണം പോയിട്ടുണ്ട്.
ഇതിന് ഓപ്പോസിറ്റും ക്വസ്റ്റ്യൻ ഉണ്ട്. അതായത് ഇപ്പോൾ ഇവരൊക്കെ കിട്ടാതെ പോയവരാണ്, അതുപോലെ അനർഹമായിട്ട് ഇവർ ഇത്രയും കാലം നിന്നു എന്ന് തോന്നിയ ആരെങ്കിലും ഉണ്ടോ?
അങ്ങനെ എനിക്ക് പ- പറയാൻ ശരിക്കും ആരുമില്ല. ഇപ്പോൾ ചില കളിക്കാരുടെ ഇപ്പോൾ അവരുടെ കരിയർ നീട്ടി നീട്ടി, ഇപ്പോൾ കപിൽ ദേവൊക്കെ എൻ്റെ അഭിപ്രായത്തിൽ ശരിക്കും രണ്ട് കൊല്ലം മുമ്പ് വിര- വിരമിക്കേണ്ടതായിരുന്നു. സച്ചിന് വേണമെങ്കിൽ ഒരു കൊല്ലം മുമ്പ് വിരമിക്കായിരുന്നു. പക്ഷേ ഇത്രയും വലിയ കളിക്കാരാകുമ്പോൾ ആരും അവരെ പുഷ് ചെയ്യാൻ പോണില്ല. ഇപ്പോൾ കോഹ്ലിയുടെ കാര്യത്തിൽ തന്നെ അല്ലെങ്കിൽ രോഹിത്തിൻ്റെ കാര്യത്തിൽ സെലക്ടേഴ്സ് ഇപ്പം ഒരു വെയിറ്റ് ആൻഡ് വാച്ച് പോലത്തെ ഒരു കളി, അവർ പ്രഖ്യാപിച്ചാൽ ഞങ്ങൾക്ക് അത്രയും നല്ലത്, അല്ലെങ്കിൽ നിങ്ങളുടെ തലയിലാവും, നിങ്ങളാണ് ഈ കളിക്കാരനെ പുറത്താക്കിയത് അവസാനം എന്ന് പറഞ്ഞിട്ട്.
അതിൽ ഈ രോഹൻ ഗവാസ്കർ പേര് പ്രത്യേകിച്ച് പറയേണ്ടതെന്ന് തോന്നുന്നു.
രോഹൻ ഗവാസ്കറുടെ കാര്യത്തിൽ പക്ഷെ ഗവാസ്കർ ഒന്നും ആ, ഇടപെട്ടിട്ടില്ല കേട്ടോ. ശരിക്കും ഗവാസ്കറാണ് അവന് ഞ- രോഹൻ എൻ്റെ ഒരു സുഹൃത്താണ്, ഞാൻ നേരത്തെ പറയാം.
ഉം.
ആ, ആ, സണ്ണിയാണ് പറഞ്ഞത് നീ ബംഗാളിലേക്ക് പോയിക്കോ, ഇവിടെ നിന്നാൽ നീ നന്ന പച്ച പിടിക്കില്ല. എന്താ വെച്ചാൽ എല്ലാ എന്ത് ചെയ്താലും നിൻ്റെ അച്ഛൻ ഞാനാണ്, അതായിട്ടായിരിക്കും കമ്പാരിസൺ വരിക.
അതെ.
അപ്പോൾ ബംഗാളിൽ പോയി കുറേ റൺസ് എടുക്കുകയും ചെയ്തു റോഹൻ. അത് ആ കാലത്ത് ഈഡൻ ഗാർഡൻസിൽ ബാറ്റ് ചെയ്യാൻ അത്ര എളുപ്പമൊന്നും ആയിരുന്നില്ല. അത് എന്നിട്ടാണ് ഇന്ത്യൻ ടീമിൽ കയറിയത്. എന്നിട്ട് ക്ലിക്ക് ചെയ്യാൻ പറ്റിയില്ല. ആ കാലത്തും ഇപ്പോഴത്തെ പോലെ കുറേ നല്ല ബാറ്റ്സ്മാൻ ഉണ്ട്, കൈഫ്, യുവരാജ് ഇവരൊക്കെയുള്ള കാലം ചെറുപ്പക്കാരായിട്ട് ടീമിൽ വന്ന സമയമാണ്.
പക്ഷേ ഈ ആളുകൾ എന്താ വെച്ചാൽ ഇപ്പോൾ പിന്നോട്ട് നോക്കുമ്പോൾ അന്നത്തെ കോണ്ടക്സ്റ്റ് അറിയില്ല. അവർ പറയുക ഗവാസ്കറുടെ മോൻ കളിച്ചു എന്നാണ് കാലങ്ങൾക്ക് ശേഷം ഇപ്പോൾ പറയുന്നത്.
അല്ല, അത് രോഹൻ ഡൊമസ്റ്റിക് ഇതിൽ പെർഫോം ചെയ്തിട്ട് തന്നെയാണ് ഇന്ത്യൻ ടീം കയറിയത്. അത് ആർക്കും അല്ലാന്ന് പറയാൻ പറ്റില്ല. അതിന് മുമ്പുള്ള രണ്ട് സീസണിലത്തെ റെക്കോർഡ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അത്.